ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ക്രാഫ്റ്റിൽ വെറും നാലേ നാല് ഐറ്റം മാത്രം മതി. കുറച്ചധികം ബഡ്സും 2 ഷീറ്റ് പേപ്പറും ഗ്ലൂവും പിന്നെ കത്രികയും മാത്രം മതി. ഒരു ഡിസ്ക്ലൈമർ ആയിട്ട് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞേക്കാം, നിങ്ങൾ ഈ ക്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ക്ഷമയും സമയവും കൂടെ മാറ്റി വെച്ചിട്ട് വേണേ ചെയ്യാൻ തുടങ്ങാനായിട്ട്. പിൻട്രസ്റ്റിൽ നിന്ന് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് തപ്പിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ കണ്ടെത്തിയതായിരുന്നു ഈ ഒരു ക്രാഫ്റ്റ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് എന്റെ വെറും തോന്നൽ മാത്രമായിരുന്നു. ഇപ്പം തീരും ഇപ്പം തീരും എന്ന് പറഞ്ഞ് രാവിലെ ചെയ്തു തുടങ്ങിയതാണ്. ഉച്ചയായിട്ടും വൈകുന്നേരമായിട്ടും ഇത് ഞാൻ ചെയ്തു തീർത്തിട്ടുണ്ടായില്ല. കാര്യം പറഞ്ഞാൽ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വർക്കൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല പണിയെടുക്കണം ആ ബഡ്സ് ഒന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട്. പിന്നെ അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ടല്ലോ, നല്ല മെനക്കേടുള്ള പണിയാണ്. ടേബിൾ മൊത്തം ആ കട്ട് ചെയ്തതിന്റെ വേസ്റ്റ് ആയിരുന്നു. നമ്മൾ വീഡിയോയും കൂടെ എടുക്കുന്നതുകൊണ്ട് അതൊക്കെ ക്ലീൻ ആക്കിയിട്ട് വേണമല്ലോ ബാക്കിയും കൂടെ ചെയ്യാനായിട്ട്. ആ ബഡ്സ് വെച്ച് ആദ്യം ചെയ്തു വെച്ചത് തികയുമെന്നായിരുന്നു വിചാരിച്ചത്, പക്ഷെ പകുതി പോലും അത് എത്തിയിട്ടുണ്ടായില്ല. പിന്നെ രണ്ടാമതൊന്നുകൂടെ അത് ചെയ്തെടുത്തിട്ടാണ് ബാക്കി ഒട്ടിച്ചു കൊടുത്തത്. പിന്നെ ഒത്തിരി സമയം എടുത്താണ് ചെയ്തതെങ്കിലും Aesthetic ആയിട്ടുള്ള ഒരു അടിപൊളി വേസ് ഉണ്ടാക്കാൻ പറ്റിയെന്ന് ഓർത്തിട്ട് നമുക്ക് ആശ്വസിക്കാം. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് മറക്കണ്ട കേട്ടോ.